വീണുടഞ്ഞു പോയതും തകർന്ന് അകന്നു പോയതും മനുഷ്യൻ പറയും, ഇനി അത് ചേർക്കാൻ പറ്റുകയില്ല, ഇനി അത് കൊള്ളത്തില്ല, ഇനി നോക്കണ്ടെന്ന് പറയുന്ന വിഷയം. എന്നാൽ കർത്താവ് ഇന്ന് പറയുന്നു, സകലത്തെയും പുതുതാക്കി തീർക്കുവാൻ. പഴകിപ്പോയി, ഇനി അത് പുതുതാകില്ല, മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞതിനെ പുതുതാക്കി തീർക്കുവാൻ കഴിവുള്ള അധികാരമുള്ള ഒരു കർത്താവുണ്ട്. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യുന്നു, പുതിയതൊന്ന് ചെയ്യുന്നു. ഇതുവരെ നിങ്ങൾ കാണാത്തതും ഇതുവരെ നിങ്ങൾ പോയിട്ടില്ലാത്തതും ഇതുവരെ നിങ്ങൾ പ്രാപിച്ചിട്ടില്ലാത്തതുമായ പുതിയത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. അത് പുതിയ വഴികളാകാം, അത് പുതിയ ആരോഗ്യമാകാം, പുതിയ നന്മകളാകാം, പുതിയ ജോലിയാകാം, പുതിയ വിദ്യാഭ്യാസ തുടക്കങ്ങളാകാം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ചിലത് പുതിയത് ചെയ്യട്ടെ. ആമേൻ. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരുവാൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. യൗവനം കഴുകനെ പോലെ പുതുകി വരുവാൻ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. ദൈവമാണ് ആഹാരം തരുന്നതും ആഹാരം കഴിക്കാനുള്ള രുചി തരുന്നതും അത് ശരീരത്തിന് പ്രയോജനപ്പെടുത്തുന്നതും ദൈവം തന്നെയാണ്. നിങ്ങൾ വായ്ക്ക് ടേസ്റ്റ്, ഇപ്പം പനിയുള്ള സമയം ഒത്തിരി പേർക്ക്, അപ്പം പനി വരുമ്പം വായുടെ ടേസ്റ്റ് എല്ലാം പോകും. എന്നാൽ നമ്മുടെ വായ്ക്ക് നല്ല ടേസ്റ്റ് ദൈവത്തിന് തരാൻ പറ്റും. ദൈവം നല്ല രുചി തരും, യൗവനം പുതുക്കി തരാനായിട്ട്. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ശരീരം തളർന്നിരിക്കുന്നതോ മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധികളിൽ വഴിമുട്ടി നിൽക്കുന്നവരൊക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് ദൈവം ഒരു പുതിയ ബലം തരാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം തൻ്റെ ദാസന്മാരെ അവൻ പുതിയ ബലം കൊണ്ട് നിറച്ചിട്ടുണ്ട്. അബ്രഹാം എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം കേട്ടത്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം കൂടെ കാത്തിരുന്നു ആ വാഗ്ദത്തം നിവൃത്തിയാകുവാൻ, ഒരു തലമുറയുടെ വാഗ്ദത്തം. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ആ എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ, അല്ല ആ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് നൂറ് വയസ്സായപ്പോൾ ദൈവം വാഗ്ദാനം കൊടുക്കുക മാത്രമല്ല, ദൈവം ആ സമയത്ത് അവൻ്റെ ശരീരം പുതുതാക്കി കൊടുത്തത് കൊണ്ടാണ് അടുത്ത ഒരു എഴുപത്തഞ്ച് വർഷം കൂടെ, നഷ്ടമായി പോയ എഴുപത്തഞ്ച് വർഷം കൂടെ അബ്രഹാം ജീവിച്ചിരുന്നു. ഹല്ലേലൂയ. അവൻ പുതുതാക്കി തരും. സക്കരിയാവും എലിസബത്തും വയസ്സ് എന്ന് വൃദ്ധരായിരുന്നു. എന്നാൽ യോഹന്നാൻ സ്നാപകനെ ജനിപ്പിക്കുവാൻ ദൈവം അവർക്ക് പുതിയ ശരീരം കൊടുത്തു. ഹല്ലേലൂയ. നമ്മുടെ ദൈവം പുതുതാക്കി തീർക്കുന്നവനാണ്. ആമേൻ, സ്തോത്രം. പഴകിപ്പോയതും തളർന്നുപോയതും മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് മുടന്തിപ്പോയതിനെയൊക്കെ ദൈവം പുതുതാക്കി പുതിയ ആരോഗ്യമുള്ളതാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന്റെ ദാസനായ ഏലിയാവ് കർമ്മേലിൽ ദൈവത്തിൻ്റെ നാമത്തിലുള്ള തീയിറക്കിയ ശേഷം വലിയ മഴയുടെ മുഴക്കമുണ്ടായി. അക്കാലത്തും അക്കാലം വരെ മൂന്നര വർഷത്തുള്ള ക്ഷാമവും അതികഠിനമായ തീയും വരൾച്ചയെല്ലാം മാറ്റിയിട്ട് വലിയ മഴ പെയ്യാൻ പോവുകയാണ്. മഴയുടെ മുഴക്കം കേട്ടപ്പോൾ ഏലിയാവ് ആഹാബിൻ്റെ രഥത്തിന് മുൻപായിട്ട് കർമ്മേലിൽ നിന്ന് ഇസ്രായേൽ വരെ, ഇസ്രായേലിലെ ആ രാജകൊട്ടാരം വരെ ഏലിയാവ് ആഹാബിൻ്റെ രഥത്തിന് മുൻപേ ഓടി മുമ്പേ ഓടി അവ ശമരിയയിലെത്തി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് ബലം തരും, പുതിയ ബലം തരും, പുതിയ ബലം തരും. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ക്ഷീണിച്ചിരിക്കുകയായിരിക്കാം, ഒരുപക്ഷെ പ്രായം കൊണ്ടായിരിക്കാം, ഇനി അല്ല ചില അല്ലാത്ത ചില രോഗങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഈ ശരീരത്തിന് ഇനി ഒന്നും പറ്റില്ലെന്ന് ചിന്തിക്കേണ്ട. ദൈവം നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ മടക്കിത്തരും. ദൈവം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കഴിവുകളെയും ആ സൗന്ദര്യത്തെയും ദൈവം മടക്കിത്തരും. പരിശുദ്ധ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ഒരു പുതിയ ബലമാണ്. ആഹാബിൻ്റെ രഥത്തിന് മുൻപേ ഓടാൻ ഏലിയാവിൻ്റെ കാലുകൾക്ക് ദൈവം ബലം കൊടുത്തു. ഹല്ലേലൂയ. ഒരു രഥം എത്ര കുതിരകളാണ് ഓടുന്നത്, അതിലും വേഗത്തിൽ ഓടാൻ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തി കൊടുത്തു. ആഹാ ഏലിയാവ് വീണ്ടും ചൂരച്ചെടിയുടെ കീഴിൽ നിന്ന് ഓടുമ്പോഴും അല്ല നടക്കും, നാൽപ്പത് ദിവസം നടന്നു. അല്പം ആഹാരം കഴിച്ച ശേഷം ഒരു നടപ്പാ നാൽപ്പത് ദിവസം. ദൈവം കൊടുക്കുന്ന ബലമാണ്. കാലേബ് പറഞ്ഞൊരു കാര്യമുണ്ട്. കാലേബ് പറയാണ്, എൺപത്തഞ്ച് വയസ്സായി എനിക്ക്, ഞാൻ ഇറങ്ങിത്തിരിച്ച നാൽപ്പത് വർഷം മുമ്പുള്ള അന്നത്തെ ആരോഗ്യം ഇന്നും എനിക്ക് പടവെട്ടുവാനുണ്ട്. അതുകൊണ്ട് അനാക്യ മല്ലന്മാരുടെ ഹെബ്രോൻ എന്ന് പറയുന്ന ആ മല എനിക്ക് തരിക, അവിടെയുള്ള മല്ലന്മാരെ ഞാൻ തോൽപ്പിച്ചോളാം. അത് പ്രാപിച്ചു കേട്ടോ. ഹല്ലേലൂയ. വിശ്വാസത്താൽ പറ, ആമേൻ. ചില പ്രതിസന്ധികളെ, ചില മലകളെ, ചില മല്ലന്മാരെ ഒക്കെ കീഴടക്കാനുള്ള ബലം ദൈവം എനിക്ക് തരും. അങ്ങനെ പറഞ്ഞു നോക്കി. നമ്മൾ തിരിച്ചു പറയുകയാണെങ്കിൽ അതായിരിക്കും നമ്മൾ. പക്ഷേ നമ്മൾ പറയുകയാണ്, ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. യഹോവ എൻ്റെ ദീപത്തെ കത്തിക്കും, അവനെൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. കർത്താവ് കൂടെയുണ്ട് കേട്ടോ. പുതിയൊരു ബലം ആമേൻ കാലേബിന് കൊടുത്തതുപോലെ ദൈവം നിങ്ങൾക്ക് തരുവാൻ, നിങ്ങളുടെ കാലുകൾക്ക് തരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ പുതിയതൊന്ന് ചെയ്യുന്നു. യെശയ്യാവിൻ്റെ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. മുമ്പുള്ളവയെ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് ഞാൻ നദികളും ഉണ്ടാക്കും. ആമേൻ. ദൈവം ചില പുതിയ പാതകൾ തുറക്കാൻ പോകുകയാണ്, ചില വഴികൾ തുറക്കാൻ പോകുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിലെത്തുമ്പോൾ ദൈവം എന്നോട് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ചില വാതിലുകളെ ദൈവം തുറക്കാൻ പോകുകയാണ്. നിർജ്ജന പ്രദേശം എന്ന് പറഞ്ഞിടത്ത്, ഇനി അവിടെ വരൾച്ച എന്ന് പറഞ്ഞിടത്ത് ദൈവം നദികൾ തന്നെ ഒഴുക്കി തരാൻ പോകുകയാണ്.
ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ, ഹല്ലേലൂയ. ചില സാമ്പത്തിക ഞെരുക്കങ്ങളുടെ അല്ലെങ്കിൽ ചില ബന്ധനങ്ങളെ ദൈവം പൊട്ടിച്ചു കളയാൻ പോവുകയാണ്. ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടുവാനായി ഇറങ്ങി വരുന്നു. കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുവാനായിട്ട് യിരെമ്യാവിനോട് ദൈവം പറഞ്ഞു. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായത്തിൽ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുശവൻ പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, മൺപാത്രം അവൻ്റെ ചക്രത്തിൽ വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് കുശവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പണിതുകൊണ്ടിരുന്ന പാത്രം ഉടഞ്ഞുപോയി. അതെടുത്ത് എറിഞ്ഞു കളയാതെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുശവൻ അത് തനിക്ക് ബോധിച്ച മറ്റൊരു പാത്രമാക്കി മെനഞ്ഞു. മറ്റൊരു പാത്രമാക്കി ദൈവം ആ കുശവൻ മെനഞ്ഞു. ദൈവം പറയുന്നുണ്ട്, ഇസ്രായേൽ ജനമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യാൻ അധികാരമില്ലേ? കുശവന് കളിമണ്ണിൻ്റെ മേൽ അധികാരമുള്ളതുപോലെ എനിക്ക് നിങ്ങളുടെ മേൽ അധികാരമുണ്ട്. നമ്മുടെ കർത്താവിന് നമ്മുടെ മേൽ അധികാരമുണ്ട്. പുതുതാക്കി തീർക്കുവാൻ, പുതുതാക്കി തീർക്കുവാൻ, പുതുതാക്കുവാൻ അവൻ്റെ അധികാരം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തിൽ ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ, ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു. അത് നമ്മുടെ വലിയ പ്രത്യാശയാണ് കേട്ടോ. ഇനി മരണമില്ല, ഇനി ദുഃഖമില്ല, ഇനി രോഗമില്ല, സകലതും പുതുതാക്കുന്നു. സകലത്തെയും പുതുതാക്കി തരുന്ന ഒരു നാളുണ്ട്. ആ ഒരു പ്രതീക്ഷ, പ്രത്യാശ ദൈവം നമുക്ക് നൽകട്ടെ. സകലത്തെയും പുതുതാക്കി തരുന്നവൻ. വിശ്വസിക്ക്, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് ചിലത് പുതിയത് ചെയ്യട്ടെ, പുതിയ ചില വഴി തുറക്കട്ടെ, പുതിയ നന്മകൾ വീട്ടിൽ വരട്ടെ, നന്മ തലമുറകൾക്ക് വേണ്ടി പുതിയത് കർത്താവ് ചിലത് ചെയ്യട്ടെ. പ്രിയ കർത്താവേ, ഈ വചന സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, കർത്താവേ, ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയില്ലല്ലോ, എല്ലാ വഴികളും അടഞ്ഞല്ലോ കർത്താവേ, ശരീരത്തിന് തളർച്ച ഉണ്ടായിരിക്കുന്നു, പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുന്നു. ആമേൻ കർത്താവേ, നിന്റെ മക്കൾ ആഗ്രഹിച്ച ആ ആഗ്രഹങ്ങളുടെ മുകളിൽ എല്ലാം ആമേ ശത്രു മണ്ണിട്ട് മൂടിയിരിക്കുന്നു. പ്രതീക്ഷകളുടെ മുകളിൽ ചാരം മൂടിപ്പോയ അവരുടെ പ്രതീക്ഷകളെ കർത്താവേ, അവിടുത്തെ ആത്മാവ് തന്നെ, ആത്മാവിൻ്റെ തീ തന്നെ, ആത്മാവിൻ്റെ ആമെ കാറ്റ് തന്നെ ഊതി അതിനെ പുറത്തു കൊണ്ടുവരുന്നതിനായി നന്ദി കർത്താവേ. സകലതും പുതുതാക്കുന്നവൻ്റെ സാന്നിധ്യം ഈ മക്കളുടെ മേലും കുടുംബത്തിന് മേലും വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പുതിയത് കർത്താവെ കുടുംബത്തിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. കർത്താവിന് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസത്തെയും പോലെ സന്ദേശം കുറച്ചു പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം. God bless you. Have a beautiful day.